മറന്ന് തെന്നിപ്പറന്ന് പൊന്നിൻകിനാക്കളല്ല ഒന്നിച്ചെടുത്ത് കരളിനകത്ത്. ശ്ശോ, ഒരു നേരമായിക്ക് ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടെടുത്തതില്ല. വന്നാ
നല്ല പുള്ളിയാണ് അവൻ.
എന്താണ്
അവൻ കുളിക്കാൻ കയറിയിട്ടുള്ളൂ.
ഇവനെന്താണ് പ്രാന്ത?
എനിക്കറിയില്ല. ഇന്നലെ എന്താണ്ട് സിനിമ കണ്ടിരുന്നപ്പോ കാസറ്റ് വീസി എറണാകത്ത് കുരുങ്ങിന്നാ.
വീട്ടുകാരറിഞ്ഞ?
ആ വീട്ടുകാരറിഞ്ഞിട്ടുണ്ടാവില്ല, അതല്ലേ വെപ്രാളപ്പെട്ട് ഓടിയത്. എന്നിട്ടാ എടുത്ത് പിന്നെ ഏത് പടമായിരിക്കും കാസറ്റ് കുരുങ്ങിയ?
ഏത് പടം? അയ്യോ എടാ ഇവൻ പൊട്ടനാട്ടോ.
ആ അതെടുത്തിട്ട് വന്ന് ലേറ്റായിന്നാ, പിന്നെ അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോയിന്നാ.
പക്ഷെ എന്തൊരു കഷ്ടം. നീ ആ സിനിമ ഇനി എപ്പ കാണാനാന്ന്? ഇത്
അത് മേടിക്കണ്ടാ, ഞാൻ ഗോപിയേട്ടനോട് പറഞ്ഞിട്ടുണ്ട് മൂന്ന് ടിക്കറ്റ് മാറ്റി വെക്കാൻ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടാ, സിദ്ദിഖ് ലാലിന്റെ പടമാണ്.
സിനിമ സിനിമ കഴിഞ്ഞിട്ട് എനിക്കൊന്ന് പഠിപ്പിക്കാം.
അതാ ഇപ്പൊ എന്റെ ഒരു വിചാരം.
പടം പന്തളം കൊളുത്തി പടയാണ്.
പന്തളല്ലടാ പന്തം.
ആ ശീതള,
എന്തായാലും കൊളുത്തിയാ കൊളുത്തി.
ആഹാ
എന്താ രണ്ടാളും വിടക്കണേ?
ഒന്നുമില്ല.
ഏ എത്തു കുപ്പായൊക്കെ ആണല്ലോ, പൂക്കളൊക്കെ.
ഏ ആ ഒരു സിനിമയ്ക്ക് പോകാൻ പോണ്, അപ്പൂനെ കൂടെ കൂട്ടാൻ നിൽക്കുന്നു.
അപ്പനെ കാത്തിക്കുക.
ആ
ആ
അല്ല അല്ലടോ, അന്റെ അപ്പൂപ്പനവിടെ പെരയിൽ വയ്യാണ്ട കിടക്കില്ല, അപ്പൊ ഇജ്ജ് സിൽമക്ക് പോവുക.
ആ അപ്പൂപ്പന്റെ വയ്യായ മാറുമ്പോ സിനിമ മാറൂലേ?
ആ ആ അതാപ്പ കൂത്ത്.
അയ്യോ അയ്യോ, അയാൾ ഒറ്റക്ക് കിടത്തിട്ട് അങ്ങ പോന്ന്.
പിന്നെ അപ്പൂനോട് കൊണ്ടുപോകാൻ പറ്റുമോ?
എങ്ങനെ നടന്ന ആളാന്നറിയോ?
എങ്ങനെയാണത്?
ആ ഞങ്ങള് പണ്ട് ഞാനും രാഘവേട്ടനും എൻ്റെ Appooppan ഞങ്ങളൊരു ആറ് ആൾക്കാര് കമ്പനിയാണ്,
ആ
തുടങ്ങി തുടങ്ങി.
സുഹൃത്തുക്കള്.
സിനിമക്ക് പോവാനാ?
സിനിമക്ക് പോക്കും എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നേ.
സിനിമക്കല്ല എല്ലാം ഉണ്ടായിരുന്നു.
എൻ്റെ അപ്പൂപ്പനായിരുന്നു അതിന്റെ കിലാടി.
ആ
ആ കൂടെ നോക്ക്, നാലാൾക്കാരൊക്കെ ഒരുമിച്ച് അടിച്ചടി വീത്തും.
ഒരാ ആ കൊതുകിനെയാ
കൊതുകിനെ
ചിരിക്കണ ഈ കൊതുകിനല്ല, മനുഷ്യന്മാരെ, ജീവനുള്ള മനുഷ്യന്മാരെ.
ഏ ഇല്ല, ചിരിച്ചല്ല, ഞാൻ മൂക്കില്.
ആ
എന്തിന്?
റൗഡികള് റൗഡികൾ ഒരു പെണ്ണിനെ തോണ്ടിയതിന്റെ പേരിൽ തന്നെ അന്ന് അല്ലേ നാലാൾക്കാർ ഞങ്ങളെ മുന്നിന്ന് ഞങ്ങളന്ന് തൊടിയിച്ചില്ല, അടിച്ചാണ്ട് വീത്തി.
ആ ആ ആ ആ അടിച്ചാള് വീഴ്ത്തി.
എനിക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, നിന്റെ അപ്പൂപ്പനെ കാലം വന്ന് മേളിലോട്ട് കൊണ്ടുപോകാത്തത് അറിയാമോ?
ഏ
ചിലപ്പോ കാലം വരുമ്പോ നിന്റെ അപ്പൂപ്പ ഒറ്റ അടിക്ക് അടിച്ചിട്ടാലേ പഴയ റൗഡിയല്ലേ.
ഇവരോടൊന്നും വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്ത് പറഞ്ഞിട്ടെന്ത് കാര്യ? പിന്നെ നോക്കിയും കണ്ടൊക്കെ നടന്നോ, കാലം മോശമായിക്കൊണ്ടിരിക്കുക.
അതെ അതെ, ഇങ്ങോട്ട് നോക്കി കണ്ടൊക്കെ നടന്ന് റോഡിലോട്ട് പോ.
ആ ആകട്ടെ.
പഴയ കാലമല്ല, വണ്ടിയൊക്കെ ഒരുപാട് കൂടിയിട്ടുണ്ട്.
ആ
ഇവർക്ക് എങ്ങനെയാടാ ഈ ഉപദേശിക്കാൻ അങ്ങനെ കിട്ടണേ? ഈ പ്രായ മൊത്തം ഉപദേശമായിരിക്കും അല്ലേ?
ആണ് ആണ് ആണ്. ഓ
ഉം.
ഏകാന്ത വൃദ്ധരെ.
പോകുന്നതെങ്ങോട്ടോ ഏകാന്ത വൃദ്ധരെ,
പോകുന്നതെങ്ങോട്ടാ?
റോഡിലെ കുഴിയിലോ
വല്ല ചന്ദന ചിതയിലോ?
ഏകാന്ത വൃദ്ധരെ പോകുന്നതെങ്ങോട്ടോ റോഡിലോ കുഴിയിലോ.
ഏകാന്ത വൃദ്ധരെ പോകുന്നതെങ്ങോട്ടാ?
ശീതള, ഞാൻ ശീതള, ഞാൻ ശീതള, ശീതള.
ആരാ?
അപ്പൂപ്പ, Manmadan, Manmadan, ശീതളന്റെ കൂട്ടുകാരൻ Manmadan.
ആരാ? ഏ Manmadan.
ആ Sheethalan എവിടെ?
ആ
Sheethalan എവിടെന്ന്?
Sheethalan കുളിക്ക.
കുളിക്കാ?
ഉം
ആ, അതാ വിളിച്ചിട്ട് കേക്കാത്തവൻ.
ഒന്നര മണിക്കൂറാവും കുളി കഴിയാൻ.
ആ
ശീതളന്റെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, അവരൊരു കല്യാണത്തിന് പോയിരിക്ക.
ആ ആ ഓ ഓ ഓ
ആ കാർത്തേനിയുടെ മകളില്ലേ തങ്കമണി, തങ്കമണിയുടെ മകള് ചിഞ്ചുന്റെ കല്യാണ.
ആ ആ ആ
ഞാൻ പോയി നടത്തി കൊടുക്കേണ്ട കല്യാണ അത്.
ആ
പോവാൻ വയ്യേ, കാലിന്റെ മുട്ടിനൊക്കെ വേദന,
ഓ ഓ
കണ്ണ് ദൂരത്തേക്ക് കാണില്ല, കാത് കുറവാ.
ആ, നാക്കിന് മാത്രം ഒരു കുഴപ്പമില്ലല്ലോ.
കാക്കേ. ആരാ ആരാന്നാ പറഞ്ഞേ?
Manmadan, ശീതളന്റെ കൂട്ടുകാരൻ Manmadan.
ആ Manmadan.
ആ, അതെ അതെ അതെ.
മന്മഥന്റെ അച്ഛൻ ആ ആ അതാ അതാ ചോദിച്ചു, ഇവിടെ വീട്ടിലെ പപ്പൻ.
പപ്പൻ. പപ്പൻ കുഴിവിള, കുഴിവിള വീട്ടിൽ പപ്പൻ. പപ്പൻ. ആ ആ
പപ്പന് സുഖല്ലേ?
ആ സുഖ.
അസുഖ? എന്താ സുഖം?
ആ അസുഖമല്ല, ആ സുഖമാണെന്ന്, സുഖമാണ്, സുഖമായിട്ടിരിക്ക, സുഖമായിട്ടിരിക്ക.
എനിക്ക് സുഖല്ലേ? അവരൊക്കെ സുഖമായിരിക്കട്ടെ, എനിക്ക് സുഖല്ല. പപ്പന്റെ അപ്പപ്പ എന്ത് ചെയ്യണു?
ആ അപ്പൂപ്പൻ പോയല്ലോ,
എവിടേക്ക്?
മരിച്ചുപോയി, മരിച്ചു പോയല്ലോ, മരിച്ചുപോയി.
ഏ, ഇത്ര നേരത്തെ മരിച്ചുപോയോ?
ഞാൻ ചെറുതായിരുന്നപ്പോഴേ മരിച്ചു പോയല്ലോ.
മരിച്ചുപോയി,
ആ
മരിച്ചുപോയി. എല്ലാവരും മരിക്കും, എല്ലാവരും മരിക്കും. വീട്ടിലേത് പത്ര വരുത്തണേ?
മനോരമ തന്നെ.
ഏ,
മനോരമ, മനോരമ, മനോരമയാണ് ആണ്.
മനോരമ. മനോരമ നല്ല പത്ര,
ആ
വായിച്ചോ വായിച്ചോ. പപ്പന്റെ അപ്പൻ എങ്ങനെ മരിച്ചേ?
അപ്പൂപ്പനെ
ഉം
ഒരു ദിവസം അച്ഛനും അമ്മയും കൂടെ ഒരു
ഓഹരി വെക്കാൻ പോയിട്ട്
ഒരു ദിവസം അപ്പനും അമ്മയും കൂടി ഒരു കല്യാണത്തിന് പോയി.
ആ ആ
കല്യാണത്തിന്.
ആ ആ
ആ ഞാനും വീട്ടിലില്ല.
ഓ,
അപ്പോള് അപ്പൂപ്പ ഇതുപോലെ ഒറ്റയ്ക്കാ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വീട്ടിലെ.
ആ ആ വീട്ടില് ഇങ്ങനെ ചാരി ഇരുന്ന് മേളില് ഫാനിന്റെ കാറ്റ് കൊണ്ട് ഉറങ്ങായിരുന്നു.
ഉം ഓ,
അപ്പോഴേക്ക് ഈ ഫാന് ഊരി തലേ വീണ് അങ്ങനെ ചത്തു.
ഔ ഔ, എനിക്ക് ഭാഗ്യമുണ്ട്, എന്റെ മുറിയിലെ ഫാനില്ല.
ആ എടാ ശീതള, എടാ ഓ
ആ പോണത് പട്ടിയാ?
പൂച്ച പൂച്ച പൂച്ച.
പട്ടിയാണോ അത്? പൂച്ച അല്ലേ?
ആ
അല്ല, പട്ടിയാണെങ്കിൽ തേങ്ങാമുറി കട്ടുകൊണ്ടുപോയി. അതാ.
ഞാന് ഒന്ന് ശീതളം നോക്കിയിട്ട്.
ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ, വരും, ഇപ്പൊ വരും.
ഏ
ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. എന്താ കഴിച്ചേ?
പുട്ട്
ഇവിടെ പുട്ടാ, പുട്ടും പഴവും ഉണ്ട് ഇവിടെ.
ആ ആ
കഴിച്ചോ?
കഴിച്ചു. വീട്ടിലും വീട്ടിലും പുട്ടും പഴമായിരുന്നു, കഴിച്ചു.
അവിടെ പഴം ഇരിക്കുന്നുണ്ട്, രണ്ട് പഴം എടുത്ത് തിന്നോ.
ചേട്ടത്തി ഇയാളെ അണ്ണാക്കിലോട്ട് തിരികെ വെക്കണം പഴം.
എന്താ ജോലി?
ഏ
ജോലി എന്താ?
ജോലി നോക്കുക.
ഇവിടെ നോക്കുക.
ആ
ഈ പ്രായത്തിലും അന്റെയൊക്കെ പ്രായത്തില് ഞാന് രണ്ട് കന്നിനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു കണ്ടം മുഴുവനും ഉഴും. അതെ, വീട്ടിലെ എല്ലാവരും വീണു.
എല്ലാരും ഉണ്ട്. ഓ
രണ്ടാളും കൂടി എങ്ങടാ പോണേ?
കാശിക്ക് പോണ, കാശിക്ക്.
കാശിന് വേണ്ടി വെറുതെ പോയാ കിട്ടില്ല, അധ്വാനിക്കണം. ആ ആ പോവായോ?
ഓ എന്റെ ശീതളം, നീ ഇത് എവിടെ പോയി ഉണ്ടാക്കിക്കൊണ്ടിരുന്നടാ?
എന്താടാ?
എന്തൊരു കഷ്ടമാടാ ഇത്. എന്നെ കൊന്നു കൊല വിളിച്ചില്ലേ?
അപ്പൊ എന്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. നീ കുറച്ചേരം ഇരുന്നിട്ടല്ലേ ഇത്.
എന്തിനാ
ആ ആ കഴിച്ചു കഴിച്ചു.
പുട്ട് കഴിച്ചോ? ആ ഏ
അതെ, ഞാൻ പുറത്തേക്കൊന്ന് പോവാ. പുറത്തേക്ക് പോവാണ്. ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരിക്കണം കേട്ടോ.
എന്തേ?
അടങ്ങി ഒതുങ്ങി ഇരിക്കണം ഇവിടെ.
ഓ
ആ, പുറത്തേക്ക് ഇറങ്ങരുത്,
ഇതിനാരും എടുത്തിട്ട് പോവാൻ?
പുറത്തേക്ക് ഇറങ്ങണ്ടല്ലേ?
ഇറങ്ങരുത്. എന്തിനാ ഇറങ്ങണ? ഇവിടെ ഇരുന്നൂടെ?
എന്നാ എനിക്ക് മൂത്രം ഒഴിക്കണം.
ആ,
എന്നൊന്ന് ബാത്റൂമിലേക്ക് ആക്ക്.
ഞാൻ ഇപ്പൊ നേരത്തെ കൊണ്ടായില്ലേ കുളിക്കാൻ പോണതിന് മുമ്പേ.
ഇടയ്ക്കിടയ്ക്ക് പോണം. ആ
എനിക്ക് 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 ഇങ്ങോട്ട് വായ നടക്കേ, നടക്ക് ഇവിടെ.
പതുക്കെ. അയ്യോ അയ്യോ അയ്യോ, പതുക്കട മോനെ, നടക്കം വെക്കണ്ടേ.
ആ, നടക്ക്
അയ്യോ അയ്യോ
നടക്കേ. കടക്കാണ്.
അയ്യോ അയ്യോ
എന്തൊരു കഷ്ടാണ് ചോദിക്കത്.
അയ്യോ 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 അയ്യോ.
ഏയ്, എന്ത് കഷ്ടാണ് ചോദിക്കും.
മതിയുടെ അവിടെ കളഞ്ഞിട്ട് വാടാ ശീതള.
Marimayam.